കേരളത്തിലെ കോൺഗ്രസ് നേതാവും നിയമസഭയിലെ പ്രതിപക്ഷ നേതാവുമായ വി ഡി സതീശനോട് ഒരു ചോദ്യം. കക്കുകളി എന്ന നാടകം കേരളത്തിലെ ക്രൈസ്തവരുടെ വികാരങ്ങളെ മുറിപ്പെടുത്തുന്നു എന്ന് ഇനി ആരുടെ സർട്ടിഫിക്കറ്റാണ് നിങ്ങൾക്ക് വേണ്ടത്? സതീശനോട് മാത്രമല്ല, ഇക്കാര്യത്തിൽ അഴകുഴമ്പൻ സമീപനം സ്വീകരിക്കുന്ന ഇടതുമുന്നണിയുടെ ജയരാജനോടും സി പി എമ്മിന്റെ സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കമുള്ളവരോടും കേരളത്തിലെ ക്രൈസ്തവർക്ക് ഈ ചോദ്യമുണ്ട്. കേരളത്തിലെ കത്തോലിക്ക മെത്രാൻ സംഘത്തിന്റെ തലവൻ കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് അടക്കം നിരവധി തിരുമേനിമാരും ഓർത്തഡോക്സ് സഭയുടെ സെക്രട്ടറി ബിജു ഉമ്മനും അടക്കം ക്രൈസ്തവ സമൂഹത്തിന്റെ യഥാർത്ഥ വക്താക്കളെല്ലാം വ്യക്തമാക്കിയിട്ടും എന്തേ ഇപ്പോഴും നാടകം ക്രൈസ്തവ വികാരത്തെ ഖനിക്കുന്നുവെങ്കിൽ എന്ന ആർക്കാനും വേണ്ടിയുള്ള ഓക്കാന ശബ്ദം സതീഷിന്റെയും മറ്റ് ഇടതു നേതാക്കളുടെയും വാക്കുകളിൽ മുഴങ്ങുന്നു. കുറവിലങ്ങാട് പള്ളിയിൽ വെച്ച് പാലാ മെത്രാൻ ജോസഫ് കല്ലറങ്ങാട്ട് ചൂണ്ടിക്കാണിച്ച നാർക്കോട്ടിക് ജിഹാദ് ആക്ഷേപത്തിനെതിരെ ആദ്യം കലാപക്കൊടി ഉയർത്തിയ വിപ്ലവകാരിയാണ് അങ്ങെന്ന് മറക്കാത്ത ക്രൈസ്തവരുണ്ട്. അങ്ങയുടെ ഈ ധാർമ്മിക കാപട്യം മനസ്സിലാക്കുന്നവർ ക്രൈസ്തവരിൽ വർദ്ധിക്കുകയാണ് എന്നെങ്കിലും മനസ്സിലാക്കുക. കേരളത്തിലെ ഇടത് വലത് മുന്നണി നേതാക്കളുടെ നിലപാടുകളും സമീപനങ്ങളും കാണുമ്പോൾ ഏകീകൃത സിവിൽ കോഡിനെ എതിർക്കുന്ന അവർ കേരളത്തിൽ മുസ്ലിം ശരീഅത്ത് നിയമം നടപ്പാക്കുവാൻ ആഗ്രഹിക്കുന്നത് പോലെ തോന്നില്ലേ? കക്കുകളി നാടകവും കേരള സ്റ്റോറി സിനിമയും അടക്കം വിവാദപരമായ എത്ര വിഷയങ്ങളിലാണ് അവർ മുസ്ലിമുകൾക്കായി ഒരു നിയമവും മറ്റുള്ളവർക്കായി വേറൊരു നിയമവും വാദിക്കുന്നത്? മുസ്ലിം സമുദായത്തെക്കുറിച്ച് പറയുന്നവരെ മതനിന്ദകരായി ചിത്രീകരിക്കുന്ന ഇത്തരം നേതാക്കൾ മറ്റു മതവിശ്വാസികളുടെ വികാരങ്ങളെ നിന്ദിക്കുന്നത് പോലും ആവിഷ്കാര സ്വാതന്ത്ര്യമായി ചിത്രീകരിക്കുന്നു. അതല്ല ശരീഅത്ത് നിയമം നടപ്പാക്കുന്ന നാടുകളെക്കുറിച്ച് പുറത്തുവരുന്ന വാർത്തകൾ. ഇതാണോ കോൺഗ്രസും സി പി എമ്മും വാദിക്കുന്ന മതേതരത്വം? ഓർക്കുക, കേരളം ഇപ്പോഴും ഭാരതത്തിന്റെ ഭാഗമാണ്. ഇന്ത്യൻ ഭരണഘടനയാണ്, ശരീഅത്തല്ല ഇവിടുത്തെ നിയമം. മുസ്ലിം തീവ്രവാദികൾക്ക് ഇഷ്ടമില്ലാത്ത ആരെയും ഏത് വിഷയത്തിന്റെ പേരിലും അവർ ആക്രമിക്കും, കൈകാലുകൾ ഛേദിക്കും, വധിക്കും, അവസാനം മതനിന്ദ കേസിലും പെടുത്തും. സർക്കാരിലെ പിടിയും നിയമത്തിലെ പഴുതുകളും സമർത്ഥമായി ഉപയോഗിച്ച് രക്ഷപ്പെടുകയും ചെയ്യും. രണ്ടായിരത്തി നാല് നവംബർ ഒന്നിന് ഗൾഫിൽ നിന്നും വന്ന കുഞ്ഞാലിക്കുട്ടിയെ സ്വീകരിക്കുവാൻ കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തിലെത്തിയ മുസ്ലിം ലീഗ് പ്രവർത്തകർ വിമാനത്താവളത്തിലെ ദേശീയ പതാക മാറ്റി ലീഗിന്റെ പതാക പറപ്പിച്ചത് ജനം ലൈവായി കണ്ടതാണ്. എന്നാൽ ഹൈക്കോടതിയിൽ ഉമ്മൻചാണ്ടി സർക്കാർ കൊടുത്ത സത്യവാങ്മൂലത്തിൽ ലീഗിനെ ന്യായീകരിച്ചു.
കോടതി പ്രതികളെ കുറ്റവിമുക്തരാക്കി. വി എസ് അച്യുതാനന്ദൻ സർക്കാർ സമീപനത്തെ നിശിതമായി വിമർശിച്ചു. ഇത്തരം വിഷയങ്ങളിൽ കോടതി തീരുമാനങ്ങൾ എടുക്കുന്നത് അവർക്ക് മുന്നിൽ കിട്ടുന്ന വിവരങ്ങൾ നോക്കിയാണ്. കിട്ടുന്നത് ശരിയായ വിവരങ്ങളല്ലെങ്കിൽ കോടതിയുടെ തീരുമാനവും കുഴപ്പത്തിലാകും. വോട്ട് ബാങ്ക് രാഷ്ട്രീയം നോക്കി മുസ്ലിം സമൂഹത്തെ തൃപ്തിപ്പെടുത്തുവാനായി കോൺഗ്രസ് ഇടതുമുന്നണികൾ നടത്തുന്ന കളിയുടെ ഏറ്റവും പുത്തൻ സംഭവമാണ് കേരള സ്റ്റോറി സിനിമ. സിനിമയുടെ ടീസറുകൾ മാത്രം കണ്ട ശേഷം സിനിമ കാണാതെ സിനിമയ്ക്കെതിരെ സി പി എമ്മും കോൺഗ്രസും നടത്തുന്ന അതിശക്തമായ പോരാട്ടങ്ങൾ വാസ്തവത്തിൽ സിനിമ കാണാതെ തന്നെ സിനിമയുടെ സന്ദേശം പൊതുമണ്ഡലത്തിൽ എത്തിച്ചു കഴിഞ്ഞു. എന്നാൽ ഇത്ര ആവേശത്തോടെ കേരള സ്റ്റോറിയെ എതിർക്കുന്നവർ ക്രൈസ്തവ സന്യാസത്തെ നിന്ദിക്കുകയും സമൂഹത്തിൽ പരിഹാസ വിഷയമാക്കുകയും ചെയ്യുന്ന കക്കുകളി നാടകം അടക്കമുള്ള സംഭവങ്ങളെ ഇക്കൂട്ടർ തന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ അടയാളമായി ചിത്രീകരിക്കുന്നു. ക്രിസ്തുവിന്റെ ആറാം തിരുമുറിവ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ അടയാളം. എം എഫ് ഹുസൈൻ ഹിന്ദു ദേവതകളെ അപമാനിക്കുന്നതും ആവിഷ്കാര സ്വാതന്ത്ര്യം. ജോസഫ് മാസ്റ്റർ മുഹമ്മദിനെ കുറിച്ച് ചോദ്യം തയ്യാറാക്കിയാൽ കൈവെട്ടും. അപ്പോൾ ഇടത് ബുദ്ധിജീവിയും പോളിറ്റ് ബ്യൂറോ മെമ്പറുമായ എം എ ബേബിക്കും തങ്ങളുടെ A K P C T എക്കാരൻ പോഷൻ അദ്ദേഹത്തിന്റെ മകനെ കോടിയേരിയുടെ പോലീസ് സ്റ്റേഷനിൽ നഗ്നമായി നിർത്തി മർദ്ദിക്കുന്നത് വിപ്ലവം. ലവ് ജിഹാദിനെ കുറിച്ച് സിനിമയെടുത്താൽ പോലും മതവികാരം വ്രണപ്പെടും. വോട്ട് രാഷ്ട്രീയം നോക്കി മനസ്സിൽ പച്ച പുതച്ച കപട മതേതരവാദികളുടെ തനി നിറമാണ് വെളിപ്പെടുന്നതെങ്കിലും ഒപ്പം കേരളത്തിൽ ശരീഅത്ത് നിയമം നടപ്പാക്കപ്പെടുവോ എന്ന ഭീതിയും ഉയരുന്നു. ഇന്ന് ആഗോളതലത്തിൽ ശക്തമാകുന്ന വികാരമാണ് ഇസ്ലാമോഫോബിയ. ഒറ്റപ്പെട്ട തീവ്രവാദികൾ നടത്തുന്ന പൈശാചികമായ നടപടിക്ക് ഒരു സമൂഹത്തെ ഭയപ്പെടുന്നത് ശരിയോ എന്ന ചോദ്യം പ്രസക്തമാണ്. പക്ഷേ വളരെ നല്ല അയൽക്കാരായി ജീവിക്കുന്ന മുസ്ലിമുകൾ പോലും അവരുടെ തീവ്രവാദ സംഘടനകളുടെ പ്രകടനത്തിൽ പങ്കെടുക്കുന്നതും ശക്തി പ്രകടിപ്പിക്കുന്നതും കാണുമ്പോൾ സാധാരണക്കാരൻ എന്ത് കരുതും? തീവ്രവാദികൾക്ക് വേണ്ടിയുള്ള പോലീസ് അന്വേഷണങ്ങൾ സമൂഹത്തിൽ വളരെ നല്ലവരായി കരുതപ്പെടുന്ന പലരുടെയും ഭവനങ്ങളിൽ വരെ എത്തുമ്പോൾ ജനം എന്ത് ചെയ്യും? കേരളത്തിൽ മുസ്ലിം ലീഗും കാന്തപുരത്തെ പോലുള്ള മതനേതാക്കളും ആഹ്വാനം ചെയ്തിട്ടും ഹർത്താൽ നടന്നതും ആ ദിവസം ആക്രമണങ്ങൾ ഉണ്ടായതും എന്താണ് പൊതുസമൂഹത്തിന് കൊടുക്കുന്ന പാഠം? അമേരിക്കയിൽ മാത്രമല്ല, ഇംഗ്ലണ്ടിലും കാനഡയിലും പോളണ്ടിലും സ്പെയിനിലും ജർമ്മനിയിലും ഫ്രാൻസിലും സ്വീഡനിലും എല്ലാം ഈ ഭീതിയുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വല്ലാതെ വാദിക്കുകയും ആ അവകാശം ഉള്ളിടത്ത് പരമാവധി പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നവർ തങ്ങളുടെ മതത്തെയോ മതാചാരങ്ങളെയോ വിമർശിച്ചാൽ കൈക്കൊള്ളുന്ന സമീപനം ഭീകരമാണ്. മറ്റു മതങ്ങളിലെ ആചാരങ്ങളെ ദുരാചാരങ്ങളാക്കുവാൻ എല്ലാത്തരം ബുദ്ധിജീവികളെയും ഉപയോഗിക്കുന്ന ഇവർ തങ്ങളുടെ മതത്തെക്കുറിച്ച് ഉയരുന്ന നിസ്സാരമായ വിമർശനത്തെ പോലും നേരിടുന്നത് ആക്രമണത്തിലൂടെയാണ്.
അതുകൊണ്ട് മിക്കവാറും മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും ഇവരെ ഭയപ്പെടുന്നു. കേരളത്തിൽ ഉസ്താദുകൾ പ്രതികളാകുന്ന ലൈംഗിക പീഡനങ്ങളോടും ക്രൈസ്തവ പുരോഹിതന്മാർ പ്രതിയാക്കപ്പെടുന്ന പീഡനങ്ങളോടും മുഖ്യധാരാ മാധ്യമങ്ങളും അവയിലെ ശിങ്കങ്ങളും കാണിക്കുന്ന തന്റേടം തന്നെ തെളിവല്ലേ? മുസ്ലിം സമൂഹത്തിലെ ആകെ സ്ത്രീകൾ തട്ടമിട്ട് നടക്കുമ്പോൾ സന്യാസ സഭയുടെ പ്രത്യേക നിയമമനുസരിച്ച് ജീവിക്കേണ്ട ഒരു വിമത ആ വേഷത്തിന് പകരം ചുരിദാർ ധരിക്കണം എന്ന് പറഞ്ഞ് നടത്തുന്ന സമരത്തിന് ആളിറക്കി കൊടുക്കുന്നവർ കാണിക്കുന്ന സമീപനം എന്താണ്? ഫ്രാൻസിലെ ചാർലി ഹെബഡോ മാസികയിൽ വന്ന കാർട്ടൂണിന്റെ പേരിൽ രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഏഴിന് പതിനൊന്ന് മുപ്പതിന് സായുധരായ മുസ്ലിം തീവ്രവാദികൾ ഓഫീസിൽ ഇരച്ചു കയറി പന്ത്രണ്ട് പേരെ വെടിവെച്ചു കൊല്ലുകയും പതിനൊന്ന് പേരെ പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഇത്തരം സംഭവങ്ങൾ എവിടെയും അവർ നടത്തും എന്ന ഭീതി സമൂഹത്തിൽ പടരുന്നു. ഡെൻമാർക്കിലും അമേരിക്കയിലും എല്ലാം ഈ സംഭവത്തിന്റെ പ്രതിധ്വനികൾ ഉണ്ടായി. ഇതും ഇസ്ലാമിക രീതിയായി ജനം കരുതുന്നു. പശുവിനെ കൊല്ലുന്നവർക്കെതിരെ ഹിന്ദുക്കൾ നടത്തുന്ന പ്രതിഷേധത്തെ എതിർക്കുന്നവർ പന്നിമാംസം കഴിക്കുന്നവരെ സഹിക്കാൻ കൂട്ടാക്കില്ല. നാട്ടിൽ നിന്നും ഒളിച്ചോടി അഭയാർത്ഥികളായി ചെന്നവർക്ക് അഭയം കൊടുത്ത പല രാജ്യവും അഭയാർത്ഥികളുടെ മനോഭാവം മൂലം ബുദ്ധിമുട്ടുകയാണ്. ഇറ്റലിക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാംസമായ പോർക്ക് അവിടുത്തെ സ്കൂളുകളിൽ വിതരണം ചെയ്യുന്നത് ഇവർ എതിർക്കുന്നു. കേരളത്തിലെ ചില സ്കൂളുകളിൽ പോലും ഉണ്ടായി ഇത്തരം ഒരു വാദം. ഒരു പ്രദേശത്ത് അവർ കൂട്ടായി അധിവസിച്ചു കഴിഞ്ഞാൽ അവിടെ നാട്ടിലെ നിയമത്തേക്കാൾ ശരീഅത്ത് നിയമം വേണമെന്ന് ശഠിക്കും. പ്രത്യേക രാജ്യം പോലും ചോദിക്കും. സംഭവങ്ങൾ നിരവധിയുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഇവരെ ഭയമുണ്ട്. ഭാരതത്തിൽ ബാബറി മസ്ജിദ് മുസ്ലിം മോസ്കാക്കി നിലനിർത്തുന്നതിന് വേണ്ടി എല്ലാത്തര സമരവും നടത്തുന്ന മുസ്ലിം ലീഗിന്റെ നേതാവ് പരമസ്വാത്വികരായി വാഴ്ത്തപ്പെടുന്ന കൊടപ്പനക്കുന്ന് തങ്ങൾ തറവാട്ടിലെ ഒരു ഇളമുറക്കാരൻ തങ്ങൾ ഇപ്പോൾ അദ്ദേഹമാണ് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ. ആ തറവാട്ടിൽ നിന്നും കേരളം പ്രതീക്ഷിക്കുന്ന സമീപനത്തിന് നിരക്കാത്ത വിധം ഇസ്താംബുളിലെ ഹാഗിയ സോഫിയ വിവാദത്തിൽ ആദിമ നൂറ്റാണ്ട് മുതൽ ക്രൈസ്തവ ബസിലിക്കയായിരുന്ന ഹാഗിയ സോഫിയ മോസ്കാക്കിയ സർക്കാർ നടപടിയെ ന്യായീകരിച്ചു. പാർട്ടി മുഖപത്രത്തിൽ ലേഖനമെഴുതി. അതുകണ്ട് ആവേശമൂത്ത യൂത്ത് കോൺഗ്രസ് നേതാവ് യൂറോപ്പിൽ ക്രൈസ്തവ ദേവാലയങ്ങൾ കച്ചവടം ചെയ്യുന്ന കഥകൾ ഉരുവിട്ടുകൊണ്ട് ഹാഗിയ സോഫിയെ മോസ്കാക്കിയതിന് ന്യായീകരിച്ചു. എല്ലാ പാർട്ടിയിലും സ്ലീപ്പിംഗ് സെല്ലുകൾ വരുന്നു. ഇസ്ലാം സമൂഹത്തിനെതിരെ വരുന്ന എല്ലാ ആക്ഷേപത്തിനും അവർ ന്യായീകരണവുമായി വരുന്നു. കോഴിക്കോട് ഒരു ഹോസ്റ്റലിൽ നിന്നും ഒരു ക്രൈസ്തവ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോകാൻ ഒരു മുസ്ലിം യുവാവ് നടത്തിയ നീക്കത്തിനെതിരെ കുട്ടിയും കുട്ടിയുടെ പിതാവും പോലീസിൽ പരാതി കൊടുത്തിട്ട് അന്വേഷിക്കുവാൻ പോലീസ് കാണിച്ച മടിയെക്കുറിച്ച് കുട്ടിയുടെ അപ്പൻ പരസ്യമായി പരാതി ഉന്നയിച്ചിട്ടും ആരും കേട്ട മട്ടുണ്ടായില്ല.
അഫ്ഗാനിസ്ഥാൻ ജയിലിൽ കഴിയുന്ന നിമിഷയുടെ അമ്മയും ഈ പരാതി തന്നെ ഉന്നയിച്ചു. അക്കാര്യത്തിലും ജാഗ്രത കാണിക്കാത്ത പോലീസുകാർക്കെതിരെ ഒരു നടപടിയും ഉണ്ടായില്ല. കേരളത്തിലെ പോലീസ് ആസ്ഥാനത്തെ അതീവ രഹസ്യ വിഭാഗത്തിൽ പ്രവർത്തിച്ചിരുന്ന ഒരു പോലീസുകാരനെ രഹസ്യം ചോർത്തിയതിന് പുറത്താക്കേണ്ടി വന്നതും ചരിത്രം. വിവാഹമോചനത്തിന് കൂട്ടുനിൽക്കാതിരുന്ന ഭാര്യയെ പോസ്കോ കേസിൽ പ്രതിയാക്കിയ ഭർത്താവിനെ സംരക്ഷിക്കാനും ഈ സെല്ലുകാരാവും നിരന്നത്. തന്നെ പോലീസ് വല്ലാതെ പീഡിപ്പിച്ചതായി ആ സ്ത്രീ പരാതിയുമായി എത്തിയിട്ടുണ്ട്. മുസ്ലിമിന്റെ ചുമതലയാക്കി ജിഹാദിനെ ചിത്രീകരിക്കുന്ന വിവാദ പുസ്തകമാണ് വിജയത്തിന്റെ വാതിൽ വാളിന്റെ തണലിൽ. ഇബ്ൻ നുഹാസ് എന്നറിയപ്പെടുന്ന ഈജിപ്ഷ്യൻ ഇമാം അഹമ്മദ് ഇബ്രാഹിം മുഹമ്മദ് അൽ ദിമാഷ്കി അൽ ദുമേന്തി ആയിരത്തി നാനൂറ്റി പതിനൊന്നിൽ രചിച്ച മിഷാറി അൽ അഷ്വാഖ് ഇലാ മുസാരി അൽ ഉഷാഖ് എന്ന പുസ്തകമാണ് യുവാക്കളെ ജിഹാദി പ്രവർത്തനങ്ങൾക്ക് നിർബന്ധിക്കുന്ന ഈ മതപുസ്തകം. പണ്ഡിതൻ എന്നതുപോലെ മുജാഹിദുമായിരുന്നു ഇമാം നുഹാസ്. റോമൻ സൈന്യവുമായുള്ള പോരാട്ടത്തിൽ ആയിരത്തി നാനൂറ്റി പതിനൊന്നിൽ കൊല്ലപ്പെട്ട പോരാളിയാണ്. ഇരുപതാം നൂറ്റാണ്ടിൽ ജിഹാദി പ്രവർത്തനങ്ങൾ പുനരുദ്ധരിച്ച ഷേഖ് അബ്ദുള്ള അസാം ജിഹാദിനെ കുറിച്ച് എഴുതപ്പെട്ട ഏറ്റവും മികച്ച ഗ്രന്ഥമായാണ് ഇതിനെ ചിത്രീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ഇഹ്വാൻ അംഗങ്ങളുടെ സിലബസിന്റെ ഭാഗമായിരുന്നു ഈ പുസ്തകം. മലയാള വിവർത്തകൻ ആരാണെന്നത് ഇപ്പോഴും നിഗൂഢമാണ്. ദേശദ്രോഹപരവും മതതീവ്രവാദപരവുമായ ഉള്ളടക്കങ്ങൾ ഉള്ള മതവിദ്വേഷം പരത്തുന്ന ഈ പുസ്തകം യുവാക്കളെ വഴിതെറ്റിക്കാമെന്നും തീവ്രവാദ സംഘടനകളിൽ ചേരുവാൻ സഹായിക്കുമെന്നുമാണ് പോലീസ് കരുതുന്നത്. മൂന്ന് ഡി ജി പിമാർ വിലക്കണമെന്നാവശ്യപ്പെട്ട ഈ പുസ്തകം ഇപ്പോഴും സർക്കാർ വിലക്കിയിട്ടില്ല. കേരളം മുസ്ലിം തീവ്രവാദ പ്രസ്ഥാനമായ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ റിക്രൂട്ട്മെന്റ് കേന്ദ്രമാണെന്നും മുസ്ലിം തീവ്രവാദികളും സ്ലീപ്പിംഗ് സെല്ലുകൾ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളിൽ പോലും നുഴഞ്ഞുകയറി പ്രവർത്തിക്കുന്നുണ്ടെന്നും കേരളത്തിലെ മുൻ D G P Loknath Behera രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിൽ നടത്തിയ വെളിപ്പെടുത്തൽ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലത്രേ. ഒന്നും രണ്ടുമല്ല, നൂറോളം സ്ലീപ്പിംഗ് സെല്ലുകൾ ഉണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അവരെ കണ്ടാൽ വലിയ മതേതരവാദികളുടെയും ന്യൂനപക്ഷ അവകാശവാദികളുടെയും പിന്നോക്കക്കാരുടെയും വാക്താക്കളുടെയും മനുഷ്യാവകാശ പ്രവർത്തകരുടെയും എന്തിന് ദൈവശാസ്ത്രജ്ഞന്മാരുടെ പോലും മുഖമാവും. പക്ഷേ അവർ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരും ഭൗതിക അടിമകളുമായി പ്രവർത്തിക്കുന്നവരുമാണ്. വലിയ പ്രസ്ഥാനങ്ങളിലെ വലിയ പദവികൾ വഹിക്കുന്നവർ പോലും മനസ്സിലാകാനാവാത്ത മുസ്ലിം അനുകൂല നിലപാടുകൾ എടുക്കുന്നത് കാണുമ്പോൾ അമ്പരന്ന് പോകുന്നവർക്ക് ബെഹ്റയുടെ വെളിപ്പെടുത്തലോടെ കാര്യങ്ങൾ പിടികിട്ടി തുടങ്ങി.
തീവ്രവാദ പ്രവർത്തനങ്ങളെക്കുറിച്ച് ശ്രീലങ്കയിലെ കത്തോലിക്ക ദേവാലയത്തിൽ നടന്ന സ്ഫോടനത്തിന്റെ ആസൂത്രകരിൽ മലയാളികളും ഉണ്ടായിരുന്നു എന്ന വെളിപ്പെടുത്തലിൽ എന്ത് അന്വേഷണമാണ് കേരളത്തിൽ നടന്നത്? കളിയിക്കവിളയിലെ സ്ഫോടനവും കോന്നി വനത്തിൽ നടന്ന സ്ഫോടനവും തൃശൂർ ക്വാറിയിൽ നടന്ന സ്ഫോടനവും ഒന്നും വേണ്ടവിധം അന്വേഷിക്കാത്തത് ഇത്തരം സ്ലീപ്പിംഗ് സെല്ലുകൾ സഹകരിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ടല്ലേ എന്ന സംശയം ബലപ്പെടുന്നു. കേരള പോലീസിനെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് തമിഴ്നാട് പോലീസിന്റെ ക്യൂസെൽ കേരളത്തിൽ നേരിട്ടെത്തി അന്വേഷണം നടത്തിയതായും വാർത്തയുണ്ട്. ലോകത്തെങ്ങും ജീവിക്കാനാവാതെ വന്നിരിക്കുന്ന I S I S തീവ്രവാദികൾക്ക് കേരളത്തിൽ താവളങ്ങൾ ഉണ്ടെന്ന ഐക്യരാഷ്ട്രസഭ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ നൽകിയ മുന്നറിയിപ്പ് എന്തേ കേരളം ഗൗരവമായി എടുക്കുന്നില്ല? പ്രതിപക്ഷവും ചാനൽ ചർച്ചക്കാരും എന്തേ ഇത് വിഷയമാക്കുന്നില്ല? കേരളത്തിലേക്ക് കുടിയേറുവാൻ സുധീർ നായിക്കിനെ പോലുള്ള തീവ്രവാദികൾ തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. എത്ര ആസൂത്രിതമാണ് കുടിയേറ്റ പരിപാടികൾ എന്ന് കാണിക്കുന്ന ഒന്നാണ് കേരളത്തിലെ യത്തീംഖാനകളിലേക്ക് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും മുസ്ലിം കുട്ടികളെ കൊണ്ടുവന്ന് സർക്കാർ സഹായം നേടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പത്തിന് ആലപ്പുഴ കണ്ണൂർ തീവണ്ടിയിൽ കാരപ്പുഴ തീവണ്ടി പാലത്തിൽ വെച്ച് ഭീകരമായ തീവണ്ടി സ്ഫോടനത്തിന് വന്ന ഷാരൂഖ് സൈഫി സുധീർ നായിക്കിന്റെ ശിഷ്യനാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. തീവ്രവാദികൾ കേരളത്തിൽ ശക്തി പ്രാപിക്കുവാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. ലീഗിന്റെ സ്വാധീനത്തിൽ കോൺഗ്രസ് ആയിരുന്നു സഹായം. ഇന്ത്യ സർക്കാർ വിലക്കിയ കുറ്റവാളികളെ സംസ്ഥാനം അതിഥികളാക്കുക വരെ ചെയ്തു. കേരളത്തിലെ മുൻ D G P Jacob Punnoose കേരളത്തിൽ ഒരു ലക്ഷം കോടിയിലധികം രൂപ ഹവാലയായി കള്ളപ്പണമായി വരുന്നു എന്ന് എത്രയോ കാലം മുമ്പേ മുന്നറിയിപ്പ് കൊടുത്തു. രണ്ടായിരത്തി ഏഴിൽ വിൻസെന്റ് എം പോളിന്റെ നേതൃത്വത്തിൽ ചില റെയ്ഡുകൾ നടക്കുകയും കുറെ പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കേരളത്തിൽ തീവ്രവാദികൾ ഇല്ലെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നവരുടെ നെറുകയിൽ കിട്ടിയ അടിയായിരുന്നു രണ്ടായിരത്തി എട്ടിൽ നാല് മലയാളി തീവ്രവാദികൾ കാശ്മീരിൽ വെച്ച് കൊല്ലപ്പെട്ടത്. അവർ പാകിസ്ഥാനിലേക്ക് ഒളിച്ചു കടക്കുവാൻ നോക്കുകയായിരുന്നു. അങ്ങനെ കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്ത് കേരളത്തിൽ രൂപീകരിക്കപ്പെട്ട പോലീസിലെ ടെററിസ്റ്റ് സ്ക്വാഡ് ശക്തമായ ചില നടപടികൾ സ്വീകരിച്ചു. അവസാനം ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ പ്രീതിക്കായി എല്ലാം മന്ദഗതിയിലാക്കുകയോ വിട്ടുകളയുകയോ ചെയ്തു. കേരളത്തിൽ പ്രവർത്തിക്കുന്ന I S sleeper സെല്ലുകളെ കുറിച്ച് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മറുപടി സർക്കാരിൽ ഇക്കൂട്ടർക്കുള്ള സ്വാധീനത്തിന്റെ തെളിവല്ലേ? രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിലെ additional chief secretary Subrata Biswas കളക്ടർമാർക്ക് അയച്ച രഹസ്യ സർക്കുലറിൽ ഉണ്ടായിരുന്ന ഈ മുന്നറിയിപ്പിന്റെ വിവരം മുഖ്യമന്ത്രി അറിയില്ലെന്നോ? ഈ പശ്ചാത്തലത്തിലാണ് മുസ്ലിം കെണികളിൽപ്പെട്ട യുവതികളുടെ ചതിയുടെ കഥ പറയുന്ന കേരള സ്റ്റോറിയുടെ വരവ്. സിനിമ പോലും കാണാതെ അത് കേരളത്തിന്റെ കഥയല്ലെന്ന വാദവുമായി എങ്ങനെ സതീഷിനും പിണറായിക്കും പറയാനാവും? ചതിക്കപ്പെടുന്ന പെൺകുട്ടികളുടെ കഥ ഹൃദ്യമായി പറയുന്ന മനോഹരമായ സിനിമ എന്നാണ് സിനിമ കാണാൻ സാധിച്ചവർ പറയുന്നത്. കേരളത്തിൽ ഇത്തരം കെണികളിൽ വീണവർ ഉണ്ടെന്നതിൽ ജീവിക്കുന്ന സാക്ഷികളില്ലേ?
അഫ്ഗാനിസ്ഥാനിലെ ജയിലിൽ കഴിയുന്ന നാല് ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദി വിധവകളുടെ വിശദാംശങ്ങൾ ആർക്കാണ് അറിയാത്തത്? എന്നിട്ടും ലവ് ജിഹാദ് എന്ന വാക്കുപോലും ഉപയോഗിക്കാൻ സമ്മതിക്കില്ല. കേരളത്തിൽ സംശയകരമായ സാഹചര്യത്തിൽ കാണാതായ യുവതികൾക്കെല്ലാം പിന്നിൽ ലവ് ജിഹാദിന്റെ കെണികൾ ഉണ്ടെന്ന ചിന്ത ശക്തമാണ്. പാവപ്പെട്ട മലയാളി യുവതികളെ പ്രണയം നടിച്ചു വശത്താക്കി ജിഹാദികളാക്കി മാറ്റുന്നവരും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന വൻകിട മാധ്യമങ്ങൾ വരെയും ഉണ്ട്. പതിനെട്ട് കഴിഞ്ഞ യുവതികൾക്ക് ഭരണഘടന നൽകുന്ന അവകാശം ജിഹാദികളാകുന്നതിന് അടക്കമാണോ എന്ന ചോദ്യവും അവരെ വളർത്തിയ മാതാപിതാക്കൾ ചങ്കുപൊട്ടുന്ന വേദനയോടെ ചോദിക്കുന്നു. അഫ്ഗാനിസ്ഥാനിൽ അമേരിക്കൻ സേനയുമായി നടന്ന ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട മുസ്ലിം തീവ്രവാദികളായ ജിഹാദികളുടെ വിധവകളും കുട്ടികളുമായ പതിനാലായിരം പേരാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ അഫ്ഗാനിസ്ഥാൻ സർക്കാരിന് കീഴടങ്ങിയത്. അവരിൽ നാനൂറ്റിമൂന്ന് വിദേശികളുണ്ട്. അവരിൽ മൂന്ന് മലയാളികളടക്കം നാല് ഇന്ത്യക്കാരും അവരുടെ കുട്ടികളും ഉണ്ട്. വിദേശികളായ തടവുകാരെ തിരിച്ചു വേണമോ എന്ന് അവരുടെ പഴയ മാതൃരാജ്യങ്ങളോട് സർക്കാർ തലത്തിൽ അന്വേഷണം നടത്തി. തങ്ങളുടെ പൗരത്വം ഉപേക്ഷിച്ച് ജിഹാദികളാകാൻ പോയവരെ തങ്ങൾക്ക് വേണ്ട എന്ന് ഫ്രാൻസിനെ പോലുള്ള രാജ്യങ്ങൾ ഉറച്ച നിലപാടെടുത്തു. ഭാരത സർക്കാർ തടവിൽ കഴിയുന്നവരെ സന്ദർശിച്ച് സംഭാഷണം നടത്തി. അവർക്കാർക്കും തങ്ങളുടെ തീവ്രവാദ നിലപാടിൽ മാറ്റം വരികയോ തങ്ങൾ ചെയ്തത് തെറ്റായിപ്പോയി എന്ന ചിന്ത ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല എന്നാണ് അവരുമായി സംസാരിച്ച ഭാരത സർക്കാർ ഉദ്യോഗസ്ഥർക്കുണ്ടായ ബോധ്യം. അതോടെ ഇന്ത്യൻ പൗരത്വം തള്ളിപ്പറഞ്ഞ് ഇസ്ലാമിക് സ്റ്റേറ്റിൽ പൗരത്വം സ്വീകരിച്ചവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം ഭാരത സർക്കാർ ഉപേക്ഷിച്ചു. ചിലരുടെ മാതാപിതാക്കൾ കോടതിയെ സമീപിച്ചു, പക്ഷേ കോടതി സമ്മതിച്ചില്ല. കേരളത്തിൽ തിരിച്ചെത്തി തീവ്രവാദ പ്രവർത്തനം തുടരുന്നു എന്നും എൻ ഐ എ ആശങ്ക പ്രകടിപ്പിക്കുന്നു. കണ്ണൂരിൽ പിടിയിലായ മിസ്സ സിദ്ദിഖ് ഇങ്ങനെ ഇറാനിൽ പോയി തിരിച്ചെത്തിയവളാണ്. ഷിഫ ഇങ്ങനെ ഹിജ്റ നടത്തുവാൻ തീരുമാനിച്ചവളും. I S പ്രവർത്തനങ്ങൾക്കായി കാശ്മീർ തീവ്രവാദി അൻവർ ഹാരിസിന് പണം അയച്ചതിന് തെളിവുണ്ടെന്ന് എൻ ഐ എ പറയുന്നു. കർണാടകത്തിലെ ഉള്ളാളിലെ മുൻ കോൺഗ്രസ് എം എൽ എയുടെ കൊച്ചുമകൻ മംഗലാപുരത്ത് വെച്ച് എൻ ഐ എ പിടിയിലായ അമർ അബ്ദുൾ റഹ്മാന്റെ വീട്ടിൽ നിന്നും പിടികൂടിയ കമ്പ്യൂട്ടറിൽ നിന്നും ലാപ്ടോപ്പുകളിൽ നിന്നും ലഭിച്ച വിവരങ്ങളെ തുടർന്ന് വന്ന അന്വേഷണമാണ് കണ്ണൂരിലെ മിസഹായുടെയും ഷിഫയുടെയും അറസ്റ്റിൽ കലാശിച്ചത്. പതിനഞ്ച് വർഷം കാസർഗോഡ്, തൃക്കരിപ്പൂർ, പടന്ന എന്നിവിടങ്ങളിൽ നിന്നും പിടികൂടപ്പെട്ട I S I S പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത് കോൺഗ്രസ് നേതാവിന്റെ ആ കൊച്ചുമകനായിരുന്നു. ഇപ്പോൾ രഹസ്യമായി നടക്കുന്ന അന്വേഷണങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരാനിരിക്കുന്നത് എത്രയോ ഭീകരമായ സംഭവങ്ങളാവും. ബാംഗ്ലൂരിലെ ഒരു എം എൽ എയുടെ കുടുംബത്തിൽ നടന്ന റെയ്ഡിന്റെ വെളിച്ചത്തിൽ പിടികൂടപ്പെട്ടവരിൽ ഒരു പെൺകുട്ടിയുമുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ പടന്നയിൽ നിന്നും ഐ എസിൽ ചേർന്ന പന്ത്രണ്ട് പേരിൽ കുടുംബസമേതം ചേർന്ന അജ്മലിന്റെ കുടുംബത്തിലേക്ക് മതം മാറിയെത്തിയ ഹിന്ദു പെൺകുട്ടിയാണ് പിടിയിലായിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് നാലിന് മുസ്ലിം ലീഗ് നേതാവായ എം കെ മുനീർ അടക്കമുള്ളവർ നിയമസഭയിൽ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായാണ് കേരളത്തിൽ I S sleeper സെല്ലുകൾ പ്രവർത്തിക്കുന്നതായി സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത്. അഞ്ചു വർഷത്തോളം കേരളത്തിലെ ഡി ജി പി പദവി വഹിച്ച ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിൽ പടിയിറങ്ങിയ പിണറായിയുടെ വിശ്വസ്തനായ പോലീസ് ഡയറക്ടർ ജനറൽ ജൂൺ ഇരുപത്തിയെട്ടിന് മാധ്യമപ്രവർത്തകരോട് വെളിപ്പെടുത്തിയ ഭീകര സത്യമാണ് ഓഗസ്റ്റിൽ പോലും സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നത്. ജൂൺ ഇരുപത്തിയെട്ടിന് അദ്ദേഹം ഇങ്ങനെ വെളിപ്പെടുത്തിയിട്ടും സർക്കാർ വല്ല അന്വേഷണവും നടത്തിയോ എന്നടക്കം അതേക്കുറിച്ച് കൂടുതൽ ചോദ്യങ്ങളൊന്നും ഉണ്ടായതും ഇല്ല. മുഖ്യമന്ത്രി നാവടക്കുന്നതിന് മുമ്പ് കണ്ണൂരിൽ നിന്ന് എൻ ഐ എ രണ്ട് I S തീവ്രവാദി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു. വളരെ സൂക്ഷ്മമായ അന്വേഷണത്തിന് ശേഷമായിരുന്നു അറസ്റ്റ് എന്ന് എൻ ഐ എ വ്യക്തമാക്കുകയും അവർ ആസൂത്രണം ചെയ്ത പരിപാടികളെക്കുറിച്ച് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്തു. അവർ കൊല്ലാൻ പരിപാടിയിട്ടിരുന്ന ആളുകളുടെ പേരുകൾ വരെ എൻ ഐ എ വെളിപ്പെടുത്തി. കേരളത്തിൽ വ്യാപകമായ പരിശോധന നടത്തുന്നു എന്ന സൂചനയും തന്നു. അപകടകരമാണ്. കേരളത്തിൽ നിന്നും നൂറ് നൂറ്റി ഇരുപത് ജിഹാദികൾ ഐ എസിൽ ചേർന്ന് ഇസ്ലാം രാജ്യത്തിനായി യുദ്ധത്തിന് പോയിട്ടുണ്ടെന്നാണ് കേന്ദ്ര അന്വേഷണ ഏജൻസി തരുന്ന സൂചന. കർണാടകയിലെ ഒരു കോൺഗ്രസ് നേതാവിന്റെ വീട്ടിൽ നിന്നും കിട്ടിയ തെളിവുകളാണ് ഈ കണ്ടെത്തലിലേക്ക് നയിച്ചത് എന്നതും മതേതര പാർട്ടികളിൽ ഇവർ നടത്തിയിട്ടുള്ള നുഴഞ്ഞുകയറ്റത്തിന്റെ സൂചനകളായി ചിത്രീകരിക്കപ്പെടുന്നു. അതായത് സ്ലീപ്പർ സെല്ലുകൾ മുഖ്യധാര പാർട്ടികളിലും ഉണ്ടായിരുന്നു. കേരള സ്റ്റോറിയുടെ ടീസറിൽ വന്ന യുവതി അവകാശപ്പെടുന്ന മുപ്പത്തിരണ്ടായിരം യുവതികൾ കെണിയിൽപ്പെട്ടതായാണ്. അത് കള്ളമാണെന്ന് കോൺഗ്രസും സി പി എംകാരും മുസ്ലിം വക്താക്കളും പറയുന്നു. എങ്കിൽ എത്ര പേർ പോയി? കണക്ക് ശരിയല്ലെന്ന് പറയുന്നവർ പറയണ്ടേ? രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ഇരുപത്തിയേഴിന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സി പി എമ്മിലെ കെ കെ ലതികയുടെ ചോദ്യത്തിന് നിയമസഭയിൽ സമർപ്പിച്ച മറുപടിയിൽ രണ്ടായിരത്തി ആറ് മുതൽ പന്ത്രണ്ട് വരെ ഏഴായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് പേർ ഇസ്ലാം മതത്തിൽ ചേർന്നു. ഇക്കാലയളവിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേർ ഹിന്ദു മതത്തിലും ചേർന്നു. രണ്ടായിരത്തി ഒൻപത് വരെയുള്ള കാലത്ത് രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് യുവാക്കൾ മുസ്ലിമായപ്പോൾ അവരിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേർ ഹിന്ദുക്കളും നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർ ക്രൈസ്തവരും ആയിരുന്നു എന്നും പറഞ്ഞു. തീവ്രവാദത്തിന്റെ യാഗശാലകളിൽ മലയാളി യുവതികളെ കണ്ടെത്തുമ്പോഴും ഇവിടെ തീവ്രവാദികളോ ലവ് ജിഹാദോ ഇല്ലെന്ന് ഇവിടുത്തെ ബുദ്ധിജീവികൾ പോലും എന്തേ ഉച്ചത്തിൽ പറയുന്നു. വോട്ട് ബാങ്കിനെയും പണത്തെയും ഭീകരമായ തിരിച്ചടികളെ പോലും ഭയന്നല്ല ഈ സമീപനം എന്ന സന്ദേഹം പ്രബലപ്പെടുന്നുണ്ട്.
കേരളത്തിൽ ലവ് ജിഹാദ് നടക്കുന്നു എന്ന് ആദ്യം പറഞ്ഞത് കേരളത്തിലെ കത്തോലിക്ക മെത്രാന്മാരുടെ സാമൂഹിക ഐക്യത്തിനും ജാഗ്രതയ്ക്കും വേണ്ടിയുള്ള കമ്മീഷനും വെള്ളാപ്പള്ളി നടേശനുമായിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ ഈ സാമൂഹിക യാഥാർത്ഥ്യത്തെക്കുറിച്ച് അവർ മുന്നറിയിപ്പ് നൽകി. കെ സി ബി സിയുടെ കമ്മീഷൻ നടത്തിയ പഠനമനുസരിച്ച് രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെയുള്ള കാലത്ത് കത്തോലിക്ക സഭയിൽ നിന്നും രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് പെൺകുട്ടികൾ മുസ്ലിം മതത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഓരോ ജില്ലയിൽ നിന്നും ഇങ്ങനെ സഭ വിട്ടവരുടെ കണക്കും ജാഗ്രത പ്രസിദ്ധീകരിച്ചിരുന്നു. കാസർഗോഡ് ജില്ലയിൽ നിന്നും അഞ്ഞൂറ്റിയെട്ട് കത്തോലിക്കർ ഇങ്ങനെ മതം മാറി. ഇരയാക്കപ്പെട്ട യുവതികൾ ലൈംഗിക അരാജകത്വത്തിനും ഭീകരപ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കപ്പെടുന്നു എന്നും ജാഗ്രത സംശയം പ്രകടിപ്പിച്ചിരുന്നു. കമ്മീഷന്റെ സെക്രട്ടറി ഫാദർ ജോണി കൊച്ചുപറമ്പിൽ കത്തോലിക്ക മാതാപിതാക്കൾക്കായി നൽകിയ മുന്നറിയിപ്പിൽ കെണി ഒരുക്കുന്ന രീതിയെക്കുറിച്ചും വിവരിച്ചിരുന്നു. മുസ്ലിം സ്ഥാപനങ്ങളിൽ എത്തുന്ന കുട്ടികളാണ് ആകർഷിക്കപ്പെടുന്നത്. നല്ല പെരുമാറ്റ രീതികളുള്ള സുന്ദരന്മാരായ യുവാക്കൾ എത്തുന്നു. അവർ സമ്പന്ന ജീവിതം നയിക്കുന്നവരാകും. പരിചയത്തിലാകുന്ന കുട്ടിക്ക് വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ കൈമാറുന്നു. ഒന്നിച്ച് ഭക്ഷണത്തിന് പോകുന്നു. വളരെ നല്ല വിധത്തിൽ ആകർഷിച്ച് ലൈംഗിക വേഴ്ചയിലേക്ക് എത്തിക്കുന്നു. അത് ക്യാമറയിൽ പകർത്തി ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. സാവകാശം അവൾ അവന്റെ അടിമയാകുന്നു. മതബോധന കേന്ദ്രത്തിൽ എത്തിക്കുന്നതോടെ യുവാവിന്റെ നിയോഗം കഴിഞ്ഞു. ബാക്കിയെല്ലാം അവിടെ നടക്കുന്നു. അവിടെ വെച്ച് തീവ്രവാദ നേതാക്കളുമായി ബന്ധത്തിലാകുന്നു. എല്ലാത്തര ബന്ധവും നടക്കുന്നു. ഈ കെണിയിൽ പെടാതെ കുട്ടികളെ സൂക്ഷിക്കണം എന്നാണ് ജാഗ്രത രണ്ടായിരത്തി ഒൻപതിൽ മുന്നറിയിപ്പ് നൽകിയത്. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരിയിൽ കെ സി ബി സിക്ക് വേണ്ടി നെയ്യാറ്റിൻകര ബിഷപ്പ് വിൻസെന്റ് സാമുവൽ പുറപ്പെടുവിച്ച സർക്കുലറിൽ സെൽഫി, ലവ് ജിഹാദ് എന്നീ അപകടങ്ങളിൽ നിന്ന് കുട്ടികളെ സൂക്ഷിക്കണം എന്ന് മുന്നറിയിപ്പ് നൽകി. അതിനർത്ഥം ഇന്നും ഈ അപകട ഭീഷണി ഉള്ളതായി കത്തോലിക്ക സഭ മനസ്സിലാക്കുന്നു എന്നാണ്. രണ്ടായിരത്തി ഇരുപത് ജനുവരി പതിനാലിന് സീറോ മലബാർ സഭയുടെ സിനഡ് കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ട് എന്ന് തുറന്നു പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ പിടികൂടപ്പെട്ട ഇരുപത്തിയൊന്ന് I S പ്രവർത്തകരിൽ പന്ത്രണ്ട് പേർ ക്രൈസ്തവരായിരുന്നു എന്ന് ചൂണ്ടിക്കാട്ടി. സഭയുടെ മീഡിയ കമ്മീഷൻ അംഗമായിരുന്ന ഫാദർ ആന്റണി തലച്ചെല്ലൂർ ആഗോള മുസ്ലിം തീവ്രവാദ പദ്ധതിയുടെ ഭാഗമായി കേരളത്തിലും ലവ് ജിഹാദ് നടക്കുന്നതായി പറഞ്ഞു. ഇക്കാര്യത്തിൽ കേരള പോലീസ് കാണിക്കുന്ന നിസ്സംഗതയെയും സിനഡ് കുറ്റപ്പെടുത്തി. താമരശ്ശേരി രൂപത പഠനം നടത്തിയ നൂറ്റി അറുപത് ലവ് ജിഹാദ് സംഭവങ്ങളെക്കുറിച്ച് രൂപത തയ്യാറാക്കിയ കൈപ്പുസ്തകത്തിൽ ഉണ്ട്. പുസ്തകം തൽക്കാലത്തേക്ക് പിൻവലിച്ചെങ്കിലും കെ സി വൈ എം പ്രവർത്തകർ രൂപതയിലാകെ നടന്ന് ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ലവ് ജിഹാദിനെ കുറിച്ച് പറയുന്നത് ശ്രദ്ധേയമാണ്. മതവ്യാപനം ലക്ഷ്യമാക്കി വിവിധ തരത്തിലുള്ള ജിഹാദുകൾ മുസ്ലിം തീവ്രവാദികൾ ഉപയോഗിക്കുന്നുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ലവ് ജിഹാദാണ്. അമുസ്ലിമുകളായ പെൺകുട്ടികളെയും സ്ത്രീകളെയും പ്രേമം നടിച്ച് വശീകരിച്ച് വിവാഹം കഴിക്കുന്ന തന്ത്രമാണിത്. ഇതിനായി മുസ്ലിം യുവാക്കൾക്കും യുവതികൾക്കും പ്രത്യേക പരിശീലനം നൽകി സജ്ജരാക്കുന്നു.
അതിനായി അവർ മനഃശാസ്ത്രപരവും ഭൗതികവും വൈകാരികവുമായ മാർഗങ്ങളിലൂടെ പദ്ധതികൾ മെനയുന്നു. നൂറ്റി അറുപത് കേസുകളുടെ പഠനത്തിൽ കണ്ട സമാനതകളും പെൺകുട്ടിയെ വശീകരിക്കുന്നതിനുള്ള രീതികളും പിന്തുണ നൽകുന്ന വിവിധ തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ സാന്നിധ്യവും സംഘടിതമായ ഒരു അജണ്ടയുടെ ഭാഗമാണ് ലവ് ജിഹാദ് എന്ന് തെളിയിക്കുന്നു. ഈ കെണിയൊരുക്കൽ ഒൻപത് ഘട്ടങ്ങളായാണ് പൂർത്തിയാകുന്നത്. രൂപതയിലെ കെ സി വൈ എം പ്രവർത്തകരാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ തയ്യാറാക്കി കൊടുത്തത്. വേദപാഠ ക്ലാസുകളിലെ ഉപപാഠ പുസ്തകമായി തയ്യാറാക്കപ്പെട്ട പുസ്തകം തൽക്കാലം വിതരണം ചെയ്യുന്നില്ലെന്നും തീരുമാനിച്ചു. അതാണ് ക്രൈസ്തവ സഭയുടെ സാഹോദര്യം. ഈഴവരെ മുസ്ലിമുകൾ ലവ് ജിഹാദിന് ഇരയാക്കുന്നു എന്ന് എസ് എൻ ഡി പി നേതാവ് വെള്ളാപ്പള്ളി നടേശനും ആരോപിച്ചിരുന്നു. അഫ്ഗാനിസ്ഥാൻ ജയിലിലുള്ള സോണിയ സെബാസ്റ്റ്യൻ എന്ന ആയിഷ പോലീസിന് കൊടുത്ത വിവരമനുസരിച്ച് അവരുടെ ഭർത്താവ് പാലാക്കാരൻ കോഴിക്കോട് പീസ് ഇന്റർനാഷണൽ സ്കൂളിലെ അധ്യാപകനായിരുന്ന റഷീദ് രണ്ടായിരത്തി പതിനാറിൽ അഫ്ഗാനിസ്ഥാനിലെ ഖൊറാസാൻ പ്രൊവിൻസിലെ ഇസ്ലാമിക് സ്റ്റേറ്റിൽ കേരളത്തിൽ നിന്നും ഇരുപത്തിയൊന്ന് തീവ്രവാദികളെ എത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് വിലായത്ത് ഖൊറാസാനിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് നിലവിൽ വന്നത്. റഷീദിന്റെ രണ്ടാം ഭാര്യ കോഴിക്കോട് പീസ് ഇന്റർനാഷണൽ സ്കൂളിലെ അധ്യാപികയായ യാസ്മിൻ മിഹത്ത് ഷഹീദ് അഫ്ഗാനിസ്ഥാനിൽ എത്തേണ്ടതായിരുന്നു. ഹോമിയോപ്പതിക്ക് പഠിക്കാൻ പോയ തന്റെ മകളുടെ മതം മാറ്റത്തിനും വിവാഹത്തിനും എതിരെ പിതാവ് അശോകൻ കൊടുത്ത പരാതിയിൽ ഇടപെട്ട ഹൈക്കോടതി രണ്ടായിരത്തി പതിനേഴ് മെയ്യിൽ വിവാഹം റദ്ദാക്കുകയും ഇത്തരം നീക്കങ്ങളിലൂടെ കുട്ടികളെ തീവ്രവാദികൾ വശത്താക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കുവാൻ പോലീസിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. കേരളത്തിൽ നിന്നും തീവ്രവാദത്തിനായി കൊണ്ടുപോയെന്ന് സംശയിക്കപ്പെടുന്ന കാണാതായ ഇരുപത്തിയൊന്ന് കുട്ടികളിൽ തന്റെ മകളും വരും എന്നായിരുന്നു അച്ഛന്റെ പരാതി. ഹോമിയോ ഡോക്ടറായ കുട്ടിയെ വിവാഹം ചെയ്ത യുവാവിന്റെ ജീവിതമാർഗം എന്തെന്ന ചോദ്യത്തിന് ഉത്തരം ഉണ്ടായില്ല. എന്നാൽ ലക്ഷങ്ങൾ ചെലവിട്ട് സുപ്രീം കോടതിയിൽ പോലും അവർ കേസിന് പോകുന്നു. ഇങ്ങനെ മതം മാറുന്നവർക്ക് തീവ്രവാദികളുമായുള്ള ബന്ധം വ്യക്തമാക്കുന്ന സംഭവങ്ങളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കൊച്ചിയിൽ പിടിയിലായ ഒരു മുസ്ലിം തീവ്രവാദ പ്രവർത്തകന് സിം കാർഡ് സംഘടിപ്പിച്ചു കൊടുത്ത കേസിൽ പോലീസ് പിടിയിലായ ഷാഹിന എന്ന ദീപ ചെറിയാനും ഇങ്ങനെ മതം മാറി വന്നവളായിരുന്നു. ഗൾഫിലുള്ള ഭർത്താവിനെയും മക്കളെയും ഉപേക്ഷിച്ച് ഒരു ബസ് ഡ്രൈവർക്കൊപ്പം കൊച്ചിയിലേക്ക് വന്ന് മതം മാറിയ യുവതിയായിരുന്നു അവർ. കേരള ഹൈക്കോടതി പലവട്ടം ഈ വിപത്തിനെ കുറിച്ച് അന്വേഷിക്കുവാൻ പോലീസിന് നിർദ്ദേശം കൊടുത്തു. രണ്ടായിരത്തി ഒൻപത് നവംബർ പതിനൊന്നിന് സംസ്ഥാന D G P Jacob Punnoose Kerala ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പോലീസിന്റെ പതിനെട്ട് രേഖകളിൽ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണത്തിൽ മൂന്ന് ഉദ്യോഗസ്ഥർ ലവ് ജിഹാദ് നടക്കുന്നതായി സംശയം പ്രകടിപ്പിച്ചതായി പറഞ്ഞു. എന്നാൽ ഇത്തരത്തിലുള്ള വിവാഹങ്ങൾ നടക്കുന്നു എങ്കിലും ലവ് ജിഹാദ് എന്ന രീതിയിൽ ഒരു സംഘടിത നീക്കം ഇല്ലെന്നാണ് ഡി ജി പി അവസാനമായി കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലുള്ളത്.
അക്കാലത്തെ ഇന്റലിജൻസ് വിഭാഗം മേധാവിയായിരുന്ന സിബി മാത്യൂസ് കൊടുത്ത റിപ്പോർട്ടിന് വിരുദ്ധമായിട്ടാണ് ഡി ജി പി നേരിട്ട് ഈ റിപ്പോർട്ട് സമർപ്പിച്ചത്. സിബി മാത്യൂസിന്റെ റിപ്പോർട്ട് തിരുത്തി കൊടുക്കാൻ ആവശ്യപ്പെട്ടതും ഇല്ല. ഇങ്ങനെ മകൾ കെണിയിൽപ്പെട്ടത് മൂലം നാടുവിടേണ്ടി വന്ന ചിലരെ സിബി മാത്യൂസിന് നേരിട്ട് അറിയാമായിരുന്നു. കോടിയേരിയുടെ ആളായിരുന്ന ജേക്കബ് പുന്നൂസ് സഖാവിനെ സുഖിപ്പിക്കാൻ കൊടുത്ത റിപ്പോർട്ട് എന്നും ഇതിനെ ചിത്രീകരിക്കുന്നുണ്ട്. ലവ് ജിഹാദ് എന്ന സംഘടനയില്ല, ഓഫീസില്ല എന്നെല്ലാമാണ് അന്ന് ഡി ജി പി പറഞ്ഞത്. അതുകൊണ്ട് ഹൈക്കോടതിക്കും കൂടുതൽ പറയാനായില്ല. കോടതികൾ ഇത്തരം കാര്യങ്ങളിൽ തീരുമാനം എടുക്കുന്നത് പോലീസ് പറയുന്നത് വിശ്വസിച്ചാണ്, സമൂഹം ജീവിതാനുഭവങ്ങൾ കൊണ്ടും. കോടതി ഇല്ലെന്ന് പറഞ്ഞാൽ ലവ് ജിഹാദ് ഇല്ലാതാകുമോ? അന്യമതസ്ഥരായ പെൺകുട്ടികൾക്കായി ഒരുക്കപ്പെടുന്ന മുസ്ലിം കെണിയാണ് ലവ് ജിഹാദ്. അത് കേരളത്തിൽ ഉണ്ട്. ലവ് ജിഹാദ്, റോമിയോ ജിഹാദ് എന്ന വാക്കുകൾ ഉപയോഗിക്കുന്നത് നിരോധിക്കണം എന്നാവശ്യപ്പെട്ട് അസോസിയേഷൻ ഫോർ ഹ്യൂമൻ റൈറ്റ്സ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി അക്കാലത്ത് ജഡ്ജി കെ ടി ശങ്കരൻ തള്ളിയതാണ്. ഈ സംഘടന ഇപ്പോൾ നിരോധിക്കപ്പെട്ടിരിക്കുകയാണ്. ശീലോഹിന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.